1974 ഇന്ത്യയുടെ ഇംഗ്ലീഷ് പര്യടനം. ഓൾഡ് ട്രാഫോർഡിലാണ് ആ മത്സരം. മത്സരത്തിൽ ഇന്ത്യയുടെ ഇതിഹാസ താരം സുനിൽ ഗവാസ്കർ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാറ്റിങ്ങിനിടെ തന്റെ സാമാന്യത്തിലധികം വളർന്നു നിന്ന മുടി അടിക്കടി ഗവാസ്കറുടെ കണ്ണിലേക്ക് ഇങ്ങ് വീഴുന്നുണ്ടായിരുന്നു. ഹെൽമെറ്റ് അത്രത്തോളം പരിഷ്കരിക്കപ്പെട്ട കാലമായിരുന്നില്ല അതെന്നോർക്കണം. മുടി കണ്ണിലേക്ക് വീഴുന്നത് മൂലം വലഞ്ഞ ഗവാസ്കർ അമ്പയറായി നിന്ന ആ മനുഷ്യനോട്, ഡിക്കി ബേർഡിനോട് സഹായം അഭ്യർത്ഥിക്കുന്നു. Sir, please help. Dickie തന്റെ സ്വതസിദ്ധമായ ചിരിയോടെ സണ്ണിയുടെ അടുത്തെത്തി പന്തിന്റെ തുന്നലും മറ്റും ഇളകിക്കഴിഞ്ഞാൽ അത് മുറിക്കാൻ കയ്യിൽ കരുതിയ കത്രിക ഉപയോഗിച്ച് ഗവാസ്കറുടെ നെറ്റിയിലേക്ക് നീണ്ടുനിന്ന മുടിയങ്ങ് വെട്ടിക്കൊടുത്തു. ഒരുപക്ഷെ cricket ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഗ്രൗണ്ടിൽ അമ്പയറിങ്ങിനൊപ്പം ഒരു ഹെയർ സ്റ്റൈലിസ്റ്റിന്റെയും ജോലി നിർവഹിച്ച ഒരാളെ ഉണ്ടാവുകയുള്ളൂ. ഒരു ക്രിക്കറ്ററായാണ് കരിയർ തുടങ്ങിയതെങ്കിലും ഇംഗ്ലണ്ട് വേണ്ടി ഒരു പന്ത് പോലും നേരിടാതെ പിന്നീട് അമ്പയറായി വന്ന് ഇതിഹാസമായി മാറിയ ആ മനുഷ്യൻ. താൻ നിയന്ത്രിച്ചിരുന്ന കളിയിലെ സ്റ്റാർ പ്ലേയേഴ്സിനേക്കാളും സ്റ്റാർഡം ഉണ്ടായിരുന്ന star umpire, the umpire who made house at an art form, one of the finest umpires the game of cricket has seen, Dickie Bird. കഴിഞ്ഞ ദിവസമാണ് തന്റെ 92-ാമത്തെ വയസ്സിൽ dickie bird ഈ ലോകം വിട്ട് പിരിഞ്ഞത്. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ മുൻ ഇന്ത്യൻ നായകനും ഇതിഹാസ സ്പിന്നറുമായ അനിൽ കുംബ്ലെ ട്വീറ്റ് ചെയ്തതുപോലെ cricket lost one of its brightest souls. Dickie Bird didn't just umpire the game, he owned it with heart, wit and class. Rest in peace, legend. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ലണ്ടനിലെ വീട്ടിൽ ചികിത്സയിലായിരുന്ന ബേർഡിന്റെ മരണവാർത്ത യോർക്ക്ഷയർ കൗണ്ടി cricket ക്ലബ്ബാണ് കഴിഞ്ഞ ദിനം സ്ഥിരീകരിച്ചത്. 23 വർഷം നീണ്ട അമ്പയറിംഗ് കരിയറിൽ 66 ടെസ്റ്റ് മത്സരങ്ങളും 69 ഏകദിന മത്സരങ്ങളും അദ്ദേഹം നിയന്ത്രിച്ചിട്ടുണ്ട്. ഇന്ത്യ ജയിച്ച 83 ലോകകപ്പ് ഫൈനലിലും ബേർഡായിരുന്നു അമ്പയർ. അതിനു മുമ്പ് ആദ്യത്തെ 2 ലോകകപ്പുകളിലും അമ്പയറായിരുന്നു അദ്ദേഹം. 96-ൽ ബേർഡ് നിയന്ത്രിച്ച അവസാന ടെസ്റ്റ് മത്സരത്തിലാണ് മുൻ ഇന്ത്യൻ താരങ്ങളായ സൗരവ് ഗാംഗുലിയും രാഹുൽ ദ്രാവിഡും അരങ്ങേറ്റം കുറിച്ചത്. 1956-ൽ യോർക്ക്ഷയർ ക്ലബിലൂടെ ബാറ്ററായി cricket കരിയർ ആരംഭിച്ച ബേർഡ് 64-ലാണ് വിരമിക്കുന്നത്. ക്ലബിനായി 93 മത്സരങ്ങളിൽ നിന്നും 2 സെഞ്ചുറി അടക്കം 3314 റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. പരിക്കാണ് അദ്ദേഹത്തെ അകാലത്തിൽ തന്നെ ഒരു പ്ലെയർ എന്ന രീതിയിൽ വിരമിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ പിന്നീട് അദ്ദേഹം തിരഞ്ഞെടുത്ത മേഖലയിൽ അമ്പയറിംഗിൽ ഗോട്ടായി അദ്ദേഹം രൂപാന്തരപ്പെട്ടതും ഇതിഹാസമായി മാറിയതും ചരിത്രമാണ്. 73-ലാണ് ബേർഡ് അമ്പയറിംഗിലേക്ക് തിരിഞ്ഞത്. കളിക്കളത്തിലെ കൃത്യനിഷ്ഠതയും അതുപോലെ തീരുമാനങ്ങളിലെ കൃത്യതയും ബേർഡിനെ കാണികൾക്കും താരങ്ങൾക്കും ഒരുപോലെ പ്രിയങ്കരനാക്കിയിരുന്നു. അമ്പയറിംഗ് ചെയ്യുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ആരാധകരെ ഏറെ സൃഷ്ടിച്ചിരുന്നു. സെൻസ് ഓഫ് ഹ്യൂമർ നിറഞ്ഞ അദ്ദേഹത്തിന്റെ ഗ്രൗണ്ടിലെ സാമീപ്യം ഗ്രൗണ്ടിലെ സംഘർഷഭരിതമായി മാറിയേക്കാവുന്ന ഒരുപാട് നിമിഷങ്ങളെ തണുപ്പിച്ച എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. കൃത്യവും കണിശവുമായിരുന്നു അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും. അതിനുമുമ്പ് അദ്ദേഹത്തിന്റെ ഔട്ട് വിളിക്കുമ്പോൾ വിരലുയർത്തുന്ന രീതിയും വൈഡ് വിളിക്കുന്ന രീതിയുമൊക്കെ വിഖ്യാതമായിരുന്നു ആ സമയത്ത്. അതൊരു ട്രേഡ് മാർക്കായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ഗവാസ്കറുടെ മുടിവെട്ടിയ സംഭവം പോലെ മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഇയാൻ ബോധവും അലൻ ലാമ്പും ഇംഗ്ലീഷ് താരങ്ങളായ ഇവർ രണ്ടുപേരും ഉൾപ്പെട്ട ഒരു മൊബൈൽ ഫോൺ ഇൻസിഡന്റ്. ഇന്നത്തെ കാലത്ത് ഗ്രൗണ്ടിൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ലെന്ന നിയമങ്ങളുണ്ട്, കർശനമായ നിയമങ്ങളുണ്ട് നമുക്കറിയാം. എന്നാൽ 80കളിൽ ഇംഗ്ലീഷ് സ്റ്റാർ ബാറ്റ്സ്മാനായിരുന്ന അലൻ ലാംബ് ഒരു മത്സരത്തിനിടെ ഒരു ഹാൻഡ് ഫോണുമായിട്ടാണ് അന്ന് കളിക്കാൻ ഇറങ്ങിയത്. ബേർഡായിരുന്നു അമ്പയർ.
ലാമ്പിന്റെ നിരന്തരമായ ആവശ്യമായതോടെ ബേർഡ് ആ ഹാൻഡ് ഫോൺ പോക്കറ്റിൽ വെക്കാൻ അനുവദിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ഫോണിങ്ങനെ റിങ് ചെയ്യാൻ തുടങ്ങുകയാണ്. അതോടെ ഏറെ ഇറിറ്റേറ്റഡായ അമ്പയറായ ബേർഡ് ആ ഫോണിങ് പിടിച്ചു വാങ്ങുന്നു. അപ്പുറത്തു നിന്നും സംസാരിക്കുന്നത്, ഫോൺ ചെയ്തിരിക്കുന്നത് ടീം അംഗമായ ഇയാൻ ബോധമാണ്. ബേർഡ് ആ ഫോൺ എടുത്ത് പറയുന്നു, "This is Dickie Bird." അപ്പുറത്തു നിന്നും ഇയാൻ ബോധമിന്റെ മറുപടിയും വരുന്നു, "This is Ian Botham, tell that fellow Lamb to either hit or get out." അതുവരെയും തട്ടിമുട്ടി കളിക്കുകയായിരുന്ന ലാമ്പിന് ക്യാപ്റ്റന്റെ നിർദ്ദേശമായിരുന്നു അത്, ഒന്നുകിൽ ഔട്ടായി പോവുക, അല്ലെങ്കിൽ അടിച്ച് കളിക്കുക. ആ ഫോൺ അറ്റൻഡ് ചെയ്തതാവട്ടെ ഡിക്കി ബേർഡും. അതുപോലെ മറ്റൊരു സംഭവം, ഒരിക്കൽ ഓൾഡ് ട്രാഫോർഡിൽ ഇംഗ്ലണ്ടും വിൻഡീസും തമ്മിലുള്ള ടെസ്റ്റിനിടയിൽ ടോയ്ലറ്റിൽ പോകാനായി ആ മത്സരം കുറച്ചു നേരത്തേക്ക് നിർത്തിവെപ്പിച്ച ചരിത്രവുമുണ്ട് ഡിക്കി ബേർഡിന്. അന്ന് അദ്ദേഹം കളിക്കാരോട് സോറി പറഞ്ഞുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്ന് തീരും വരെ കാണികളുടെ ആരവമായിരുന്നു. ആരാധകർ അതിനൊരു ഫണ്ണി ഇൻസിഡന്റ് ആയിട്ടായിരുന്നു ആ സമയത്തെടുത്തത്. 80കളിൽ ഒരു മത്സരത്തിനിടെ ലോർഡ്സ് ഗ്രൗണ്ടിൽ ബോംബ് ഭീഷണിയുള്ളതായി വിവരം കിട്ടി അധികൃതർ ആ ഗ്രൗണ്ടെല്ലാം പരിശോധിക്കാനായി കളിക്കാരെയും കാണികളെയും ഒക്കെ ഗ്രൗണ്ടിൽ നിന്നും ഒഴിപ്പിച്ചപ്പോൾ ഗ്രൗണ്ടിൽ നിന്നും മാറാതെ അധികൃതർക്കൊപ്പം പരിശോധനകളിൽ ഏർപ്പെട്ട ചരിത്രവുമുണ്ട് ഡിക്കി ബേർഡിന്. അതുപോലെ ക്രിക്കറ്റർമാർ പരസ്യത്തിൽ അഭിനയിച്ച എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ഒരു അമ്പയർ ഒരു ആഡിലെ നായകനായി നിറഞ്ഞു നിന്ന സന്ദർഭമുണ്ടായത് dickie bird 96 ലോകകപ്പിന്റെ സമയത്ത് അഭിനയിച്ച ആ പരസ്യത്തിലൂടെയാണ്. സച്ചിൻ ടെണ്ടുൽക്കറും ഡിക്കി ബേർഡും വിനോദ് കാംബ്ലിയും ഒക്കെ അഭിനയിച്ച ആ ആഡ് ആ സമയത്ത് ഹിറ്റായിരുന്നു. dickie bird ഒരു ജഡ്ജിയുടെ വേഷത്തിലെത്തുന്ന ഒരു ആഡായിരുന്നു അത്, പെപ്സിയുടെ ആഡായിരുന്നു. സച്ചിൻ്റെയും കാംബ്ലിയുടെയും ഒക്കെ അപ്പീൽ മുഴങ്ങുന്നുണ്ട്. ബേർഡ് ആവട്ടെ ഒരു ജഡ്ജിയായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഡിസിഷൻ അവസാനം എത്തുന്നു. "Pepsi, nothing official about it" എന്ന ആ ഒരു പരസ്യ വാചകം പറയുന്നു. അങ്ങനെ ഹിറ്റായിരുന്നു ആ പരസ്യം. അരങ്ങേറ്റ വർഷം തന്നെ വിചിത്രമായ മറ്റൊരു റെക്കോർഡും അദ്ദേഹത്തെ തേടി വന്നിട്ടുണ്ടായിരുന്നു. എഡ്ജ്ബാസ്റ്റണിൽ ഇംഗ്ലണ്ട് വേഴ്സസ് വെസ്റ്റ് ഇൻഡീസ് മത്സരത്തിലാണ് അദ്ദേഹം അരങ്ങേറിയത്. അന്ന് വിൻഡീസ് താരങ്ങൾ മോശമായി പെരുമാറി എന്നാരോപിച്ച് സഹ അമ്പയർ ആർതർ ഫാക്ക് തുടരാൻ വിസമ്മതിച്ചപ്പോൾ സ്ക്വയർ ലെഗിൽ സബ്സ്റ്റിറ്റ്യൂട്ട് അമ്പയറെ നിർത്തിക്കൊണ്ട് 2 ഓവർ ഇരു എൻഡിൽ നിന്നും കളി നിയന്ത്രിച്ചത് ആ സമയത്ത് ആ ദിവസം ഡിക്കി ബേർഡായിരുന്നു. Member of the British Empire, Order of the British Empire എന്നീ ബഹുമതികൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അമ്പയറിംഗിൽ നിന്നും വിരമിച്ച ശേഷം ക്വിസ് മാസ്റ്ററായും ടെലിവിഷൻ ചാറ്റ് ഷോകളിൽ പങ്കെടുത്തും അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥ 1 ദശലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ ഒരു പുസ്തകമാണ്, ബെസ്റ്റ് സെല്ലർ. 2014-ൽ യോർക്ക്ഷയർ കൗണ്ടി cricket ക്ലബിന്റെ പ്രസിഡന്റായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരുന്നു. ആ ഭരണകാലത്ത് ടീം 2 കൗണ്ടി ചാമ്പ്യൻഷിപ്പ് കിരീടങ്ങൾ നേടിയിരുന്നു. ക്രിക്കറ്റിനും സാമൂഹ്യ സേവനത്തിനുമുള്ള സംഭാവനകളെ മാനിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷ് രാജ്ഞിയുടെ ഈ മെമ്പർ ഓഫ് the order പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. കൂടാതെ വിവിധ സർവകലാശാലകൾ ഡോക്ടറേറ്റ് നൽകിയും അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടുള്ള ആദര സൂചകമായി 2009-ൽ ജന്മനാടിനോട് ചേർന്ന ബാൻസ്ലിയിൽ അദ്ദേഹത്തിന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. Harold Dennis Dickie Bird cricket ലോകത്ത് അമ്പയറിംഗിലെ ആദ്യത്തെ സൂപ്പർ താരമായിരുന്നു അയാൾ. cricket കളിക്കാരും ഇതര ഒഫീഷ്യലുകളും ഒരുപോലെ ആദരവ് നൽകിയ അമ്പയറായിരുന്നു അയാൾ. 23 വർഷം നീണ്ട അന്താരാഷ്ട്ര കരിയറിൽ ആദ്യ 3 ഫൈനലുകൾ അടക്കം 4 ലോകകപ്പുകൾ നിയന്ത്രിച്ച അമ്പയറിംഗിന്റെ കാരണവരായിരുന്നു അയാൾ. അദ്ദേഹത്തിന്റെ മരണത്തോടെ cricket ലോകത്തിന് നഷ്ടമായത് ഒരു അമൂല്യ നിധി തന്നെയാണ്. Not just an umpire but a symbol of fairness and love for the game. Rest in peace, Harold Dennis Dickie Bird.